ഖത്തറിൽ ചൂട് കൂടിയതോടെ തുറന്ന ഇടങ്ങളിൽ ജോലി ചെയ്യുന്നതിന് നിയന്ത്രണം പ്രഖ്യാപിച്ച് തൊഴിൽ മന്ത്രാലയം. ജൂൺ ഒന്ന് മുതൽ ഉച്ചവിശ്രമം പ്രാബല്യത്തിൽ വരും.
തൊഴിലാളികളുടെ സംരക്ഷണം ഉറപ്പാക്കാനാണ് ഉച്ചവിശ്രമം പ്രഖ്യാപിച്ചത്. ജൂൺ ഒന്ന് മുതൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്നര വരെ തുറന്ന സ്ഥലങ്ങളിൽ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിക്കരുത്. രാജ്യവും മേഖലയും കടുത്ത ചൂടിലേക്ക് നീങ്ങുകയാണ്. പകൽ സമയത്തെ ജോലി സൂര്യാതപം അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് ഇടവരുത്തും. ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ കമ്പനികൾ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ എന്നറിയാൻ എല്ലാ തൊഴിലിടങ്ങളിലും, പ്രത്യേകിച്ച് നിർമ്മാണ മേഖലകളിൽ മന്ത്രാലയത്തിന്റെ കർശന പരിശോധന തുടങ്ങും. വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്കെതിരെ അടച്ചുപൂട്ടൽ, ലൈസൻസ് റദ്ദാക്കൽ ഉൾപ്പെടെയുള്ള നിയമ നടപടികളും സ്വീകരിക്കും. രാജ്യത്ത് ഇപ്പോൾ തന്നെ മിക്കയിടങ്ങളിലും താപനില നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും താപനില ഉയരുമെന്നാണ് വിലയിരുത്തൽ. സാധാരണഗതിയിൽ ഉച്ചസമയത്തെ തൊഴിൽ നിയന്ത്രണം മൂന്ന് മാസത്തിലേറെ നീണ്ടുനിൽക്കും. Media one, Doha.